നമുക്ക് സാധാരണഗതിയിൽ ഒരുപാട് OTPകളും വെരിഫിക്കേഷൻ കോഡുകളും ദിവസവും വരാറുണ്ടല്ലേ? പ്രത്യേകിച്ചും ബാങ്കിങ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർ, Google Pay, PhonePe, net banking ഇതൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ എന്തായാലും ദിവസം ഒരുപാട് OTPകൾ, വെരിഫിക്കേഷൻ കോഡുകൾ വരും. അതുമാത്രമല്ല, ഏതെങ്കിലും സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻസുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ അതിനൊരു വെരിഫിക്കേഷൻ കോഡുകളും വരും. ഇങ്ങനെയൊക്കെ നമുക്ക് വരുന്ന OTP അല്ലെങ്കിൽ വെരിഫിക്കേഷൻ കോഡുകൾ അത് ഡിസ്പ്ലേയിൽ കുറച്ച് നേരം മാത്രമേ നിൽക്കുകയുള്ളൂ. പെട്ടെന്ന് തന്നെ ഒരു മിന്നായം പോലെ അതങ്ങ് മാറി മറഞ്ഞു പോകും. പിന്നെ മെസ്സേജിങ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അതിൽ നിന്നും ഏതാണ് OTP എന്ന് തെരഞ്ഞു പിടിച്ച് കോപ്പി ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മൾ അത് നോട്ട് ചെയ്തിട്ട് ഇപ്പുറം വന്നിട്ട് നമ്മൾ പേസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കും. എന്നാൽ ഡിസ്പ്ലേയിൽ തന്നെ നമുക്ക് വരുന്ന ഈ ഒരു OTP അല്ലെങ്കിൽ വെരിഫിക്കേഷൻ കോഡ് ഒരു നിശ്ചിത സമയം വരെ അതങ്ങ് തങ്ങി നിൽക്കുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പുറം എൻ്റർ ചെയ്യാൻ വളരെയധികം ഉപകാരപ്രദമായിരിക്കും, അല്ലേ? എന്നാൽ ഇങ്ങനെ ഒരു സെറ്റിംഗ്സ് നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് തന്നെയുണ്ട്. പല ആളുകൾക്കും അറിയാത്ത ഒരു സെറ്റിംഗ്സ് ആണ്. അതുമാത്രമല്ല, ഒരുപാട് OTPകൾ, ഒരുപാട് വെരിഫിക്കേഷൻ കോഡുകളൊക്കെ ദിവസവും വരുന്നവരാണെങ്കിൽ അതിനൊരു സമയപരിധി നമുക്ക് നിശ്ചയിക്കാനും സാധിക്കും. ഈ ഒരു സമയം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമിൽ നിന്നും OTPകൾ മാത്രം ഡിലീറ്റ് ആവുകയും ചെയ്യും. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയാത്ത തന്നെ നമ്മുടെ മൊബൈലിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആക്സസിബിലിറ്റി എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ടൈം ടു ടേക്ക് ആക്ഷൻ എന്ന ഭാഗം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡിഫോൾട്ടിലാണുള്ളത്. അതിൻ്റെ പ്രീവ്യൂ ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇതിൽ നിന്നും ഞാനിപ്പോൾ ഇവിടെ വോളിയം കൺട്രോൾ ഇവിടെ ക്ലിക്ക് ചെയ്യാണ്. അതിൻ്റെ ഐക്കൺ ഇപ്പോൾ വരുമല്ലോ. ഇപ്പോൾ ഡിസ്പ്ലേയിൽ കാണുന്ന ഈ ഒരു ഐക്കൺ ഒരു നിശ്ചിത സമയം പെട്ടെന്ന് തന്നെ അതങ്ങ് മാറി മറിഞ്ഞ് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അത് ഡിഫോൾട്ടിലായതുകൊണ്ടാണ്. നിങ്ങൾ 10 സെക്കൻഡ് സെലക്ട് ചെയ്തിട്ട് വീണ്ടും ആ വോളിയം കൺട്രോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് ആ ഐക്കൺ വന്നിട്ട് നിങ്ങൾ നോക്കൂ, ഇപ്പോൾ കുറേ നേരം വരെ അവിടെ നിൽക്കും. അതായത് 10 സെക്കൻഡ് വരെ അവിടെ നിൽക്കും. നമുക്ക് അത് 30 സെക്കൻഡ്, 1 മിനിറ്റ്, അതിൽ കൂടുതലൊക്കെ ഇവിടെ താഴെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ കണ്ടോ, കുറച്ച് നേരം വരെ അവിടെ നിന്നു. നമുക്കൊരു OTP enter ചെയ്യേണ്ട ആ ഒരു സമയം വരെ നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ 10 സെക്കൻഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ മറ്റൊരു മൊബൈലിൽ നിന്നും ഈ ഒരു മൊബൈലിലേക്ക് ഞാനിപ്പോൾ ഒരു മെസ്സേജ് അയക്കാണ്. ഇപ്പോൾ വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയക്കാണ്. അപ്പോൾ ഞാനൊരു ഹായ് വിട്ടു. ഓക്കെ, ഹായ് അവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, അത് പെട്ടെന്നൊന്നും പോകുന്നില്ല, കുറേ നേരം വരെ അവിടെ നിൽക്കുന്നുണ്ട്. 10 സെക്കൻഡ് കഴിഞ്ഞാലേ ആ ഒരു ഹായ് അവിടെ ഡിസ്പ്ലേയിൽ നിന്നും പോവുകയുള്ളൂ. അപ്പോൾ അത്രയും സമയം കൊണ്ട് നമുക്കിപ്പോൾ OTP verification കോഡുകളൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് അവിടെ കണ്ടുകൊണ്ട് തന്നെ എൻ്റർ ചെയ്യാം. ഞാനിപ്പോൾ മറ്റൊരു മെസ്സേജ് ഇവിടെ ടൈപ്പ് ചെയ്യാണ്. ഹലോ എന്ന് ടൈപ്പ് ചെയ്തു.
ദാ ഇവിടെ ഹലോ എന്ന് വന്നിട്ടുണ്ട്. ദാ പെട്ടെന്നൊന്നും പോകില്ല കേട്ടോ. 10 സെക്കൻഡ് ഞാൻ സെലക്ട് ചെയ്തുകൊണ്ട് 10 സെക്കൻഡ് കഴിഞ്ഞാലേ പോവുകയുള്ളൂ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് അവിടെ ടൈം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ടൈം വരെ ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേയിൽ തെളിഞ്ഞു നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് OTP enter ചെയ്യാനൊക്കെ വളരെ ഉപകാരപ്രദമാണ്. എന്നാൽ ഞാനിപ്പോൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്യാണ്. ആ ഒരു മെസ്സേജ് അത് ഞാനിപ്പോൾ ഇവിടുന്ന് ഡിലീറ്റ് ചെയ്യാണ്. ഓക്കെ, അതിപ്പോൾ മാർക്ക് ചെയ്തു. എന്നിട്ട് ഞാനിവിടെ ഡിലീറ്റ് കൊടുത്തു. ഇവിടെ ഇതാ ഡിലീറ്റ് കൊടുത്തു. ആ ഡിലീറ്റ് ചെയ്ത ആ ഒരു മെസ്സേജ് അവിടെ കാണുന്നുണ്ടല്ലോ, അത് ഇതാ 10 സെക്കൻഡ് അങ്ങനെ തന്നെ നിൽക്കും. അങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മെസ്സേജ് വരുന്ന സമയത്ത് ഒക്കെ നിങ്ങൾക്ക് OTPയോ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനോ ഇങ്ങനെ വരുമ്പോൾ 10 സെക്കൻഡ് ഡിസ്പ്ലേയിൽ അങ്ങനെ തെളിഞ്ഞു നിൽക്കും. അങ്ങനെ ഒരു പ്രശ്നം ഇതിനുണ്ട്. ഇത് നിങ്ങൾക്കൊരു പ്രശ്നമാണ്, ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് OTP verification കോഡുകൾ വരുമ്പോൾ മാത്രം ആ ഒരു സെറ്റിംഗ്സ് ടൈം സെറ്റ് ചെയ്ത് ഓൺ ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിഫോൾട്ടിലേക്ക് മാറ്റാം. ഇനി മെസ്സേജിംഗ് പ്ലാറ്റ്ഫോം ഞാൻ ഓപ്പൺ ചെയ്യാണ്. നമുക്ക് OTP എങ്ങനെയാണ് ടൈം സെറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്യുന്നത് നോക്കാം. ഇവിടെ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മെസ്സേജസ് സെറ്റിംഗ്സ് എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ജനറൽ എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. ജനറൽ എന്ന ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കുറച്ച് താഴെ മെസ്സേജ് ഓർഗനൈസേഷൻ എന്ന ഭാഗം. അവിടെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് വരുന്ന മെസ്സേജ് മാത്രം നിലനിന്നാൽ മതിയോ, ബാക്കിയുള്ളതൊക്കെ ഡിലീറ്റ് ചെയ്യണോ എന്നിവിടെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഡിലീറ്റ് ആകണമെന്നുണ്ടെങ്കിൽ ഈ ടോഗിൾ നിങ്ങൾ ഓൺ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വരുന്ന OTPകൾ, വെരിഫിക്കേഷൻ കോഡുകൾ അതൊക്കെ 24 മണിക്കൂർ മാത്രമേ ഈ ഒരു മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമിൽ നിലനിൽക്കുകയുള്ളൂ. ബാക്കിയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആകും. ഇങ്ങനെ നമുക്കറിയാത്ത ഒരുപാട് സെറ്റിങ്സുകൾ നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് തന്നെയുണ്ട്. അതിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇതിലേതെങ്കിലും ഒരു സെറ്റിംഗ്സ് എങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.